അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. അപ്പോൾ നിങ്ങൾ വീഡിയോൻ്റെ താഴെയായിട്ട് ഒരുപാട് ടെൻഷനും വിഷമങ്ങളും പറഞ്ഞിട്ട് കമൻറ്റ് എഴുതി അറിയിക്കുന്നതൊക്കെ കാണാറുണ്ട്. എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് തന്നെ ദുആ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഇന്നലെയും മനിയാന്നൊക്കെ ആയിട്ട് ഒരുപാട് വാട്സപ്പിൽ ഓരോ വിഷമങ്ങൾ പറഞ്ഞിട്ട് ദിക്റും ദുആ ഉണ്ടോ ഇത്താ, എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ ഇത്താ, അങ്ങനെ പലരുടെ വിഷമങ്ങൾ ഇങ്ങനെ വോയിസിലായിട്ട് ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ വോയിസ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ കുറേ ആൾക്ക് ഞാൻ കമൻറ്റ് മറുപടി കൊടുത്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് നോക്കാനുണ്ട്. രണ്ട് മൂന്ന് ദിവസമായിട്ട് വാട്സപ്പ് ഒന്നും നോക്കാൻ കഴിഞ്ഞില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ വോയിസും ഞാൻ കേൾക്കും. കേട്ടതിന് ശേഷം എനിക്കറിയാവുന്ന ദിക്റുകളെ പറ്റിയും സലാത്തുകളെ പറ്റിയൊക്കെ നിങ്ങൾക്ക് നിയ്യത്താക്കി ചൊല്ലാൻ ഞാൻ പറഞ്ഞു തരുന്നതാണ്. ഇൻഷാ അല്ലാ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് കുറച്ച് ദിക്റുകളെ കുറിച്ചാണ്. ഈ ദിക്റുകളുണ്ടല്ലോ, ഞാൻ ഈ പറയുന്ന ഓരോ ദിക്റും നിങ്ങൾ ഒരു ലെവലിലായിട്ട് ചൊല്ലുക. ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് ഞാൻ പറഞ്ഞിട്ടില്ല, ആ ഒരു സമയത്ത് വല്ലാണ്ട് ഒരു ദുആക്ക് ഉത്തരം കിട്ടുന്ന ടൈമാണ്. നമ്മളൊക്കെ നമ്മൾ ഓരോ വീട്ടിലും ആ ഒരു ടൈമിൽ ഖുർആൻ ഓതലും അദ്ദാദ് ഓതലും യാസീൻ ഓതലും അങ്ങനെയുള്ളൊരു ടൈമാണല്ലോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു ദിക്ർ ഈ പറയുന്ന രൂപത്തിലായിട്ട് നിങ്ങൾ ചൊല്ലി തീർക്കുക, ഒരേ ലെവലിൽ. അതായിട്ട് അതായത് ഓരോ ഒരു ദിക്ർ ചൊല്ലി പിന്നെ അവിടുന്ന് പോയിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് തരില്ല, അങ്ങനെയല്ല. ഒരേ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് വേറെ ഒന്നും സംസാരിക്കാണ്ട് ഈ പറയുന്ന ദിക്റുകൾ നിങ്ങൾ ചൊല്ലുക. ഒരുപാട് മഹത്വമുള്ള ദിക്റുകളാണിത്. ഒരുപാട് നിയ്യത്താക്കി ചൊല്ലിയാൽ അതിന് പ്രതിഫലം കിട്ടുന്ന ദിക്റാണ്. അള്ളാഹ്ക്ക് വേണ്ടിയാണ് ഞാൻ ദിക്റ് ചൊല്ലുന്നത് എന്ന ഒരു മനസ്സോട്, അല്ലാണ്ട് ആ ഞാൻ ഈ ഒരു ദിക്റ് ഞാൻ ചൊല്ലും കാരണം എൻ്റെ മനസ്സിലൊരു വിഷമമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് കടമുണ്ട്, ആ കടം വീട്ടാനാണ് വീടി കിട്ടാനാണ് ഈ ദിക്റ് നിയ്യത്താക്കി ചൊല്ലുന്നത്, അങ്ങനെയല്ല കേട്ടോ. അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ദിക്റ് ചൊല്ലുന്നത്, എൻ്റെ കാര്യങ്ങളൊക്കെ അള്ളാഹ് റെഡിയാക്കി തരും എന്ന മനസ്സോട്, അല്ലാണ്ട് എൻ്റെ കടം വീടി കിട്ടാൻ വേണ്ടി നിയ്യത്താക്കി ചൊല്ലുകയാണ്, അല്ലെങ്കിൽ എനിക്ക് ഇന്ന ആവശ്യം നടന്ന് കിട്ടാനാണ് ഞാൻ ദിക്റ് ചൊല്ലുന്നത്, അങ്ങനത്തെ ഒരു മനസ്സോട് കൂടിയിട്ടല്ലാണ്ട് അള്ളാഹുവിന് വേണ്ടിയിട്ടാണ് ഞാൻ ദിക്റ് ചൊല്ലുന്നത്, അതുപോലെ അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ നിസ്കരിക്കുന്നത്, അങ്ങനെ ഒരു മനസ്സോട് കൂടിയിട്ട് വേണം നമ്മൾ ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മളെ കാര്യം നേടിയെടുക്കാൻ വേണ്ടി അങ്ങനെയല്ല. അള്ളാഹ് അതെല്ലാം നേടിത്തരും. ഈ ദിക്റൊക്കെ ചൊല്ലി അള്ളാഹിനോട് പറഞ്ഞാൽ അള്ളാഹ് തീർച്ചയായിട്ടും അതൊക്കെ നേടിത്തരും. അങ്ങനത്തെ ഒരു മനസ്സോട് കൂടിയിട്ട് ചൊല്ലാൻ നോക്കുക ഇൻഷാ അള്ളാഹ്. അപ്പോൾ ദിക്റ് ഞാനിതാ ഓരോന്നായിട്ട് ഞാൻ പറയുന്നുണ്ട്, അതുപോലെ തന്നെ സ്ക്രീനിൽ കൊടുക്കട്ടോ. നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് ഇൻഷാ അള്ളാഹ് എഴുതി എടുത്തോണ്ടി. ആദ്യം തന്നെ ചൊല്ലേണ്ട ദിക്റാണ് ഏത്?
അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ദിക്ർ മുപ്പത്തി മൂന്ന് തവണ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം മുപ്പത്തിമൂന്ന് തവണ. അപ്പോൾ നിങ്ങളിപ്പോൾ ഇത് ചൊല്ലാം എന്ന് കരുതി മഗ്‌രിബ് നമസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഖുർആനൊക്കെ എടുത്ത് കഴിഞ്ഞ് എവിടെയെങ്കിലും തനിച്ചിരുന്നു കൊണ്ട് ചൊല്ലാനിരിക്കുകയാണ്. അപ്പോൾ ഈ അസ്തഗ്ഫിറുല്ലാഹൽ അലീം നിങ്ങൾ മുപ്പത്തി മൂന്ന് തവണ ചൊല്ലിക്കഴിഞ്ഞു. അതിൻ്റെ ശേഷം തന്നെ അടുത്ത പറയുന്ന ആ ദിക്റ് നിങ്ങൾ ചൊല്ലുക. പിന്നെ വീണ്ടും അടുത്ത ദിക്റ് ചൊല്ലുക. ഇത് ഫുള്ള് ഈ പറയുന്ന ദിക്റ് മൊത്തത്തിൽ നിങ്ങൾ സംസാരിക്കാതെ അള്ളാനെ മനസ്സിൽ ഓർത്തുകൊണ്ട് ആത്മാർത്ഥതയോടുകൂടി ചൊല്ലുക കേട്ടോ. നമ്മുടെ എല്ലാ കാര്യങ്ങളും എന്തൊക്കെ ആവശ്യമാണ് ഓരോരുത്തരുടെ മനസ്സിലുള്ളത് ആ കാര്യങ്ങളൊക്കെ അള്ളാഹു നിറവേറ്റി തരട്ടെ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അസ്തഗ്ഫിറുല്ലാഹൽ അലീം മുപ്പത്തി മൂന്ന് തവണ ചൊല്ലുക. അത് കഴിഞ്ഞ ഉടനെയായിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നിങ്ങനെ മുപ്പത്തിമൂന്ന്. അങ്ങനെ രണ്ട് ദിക്റ് ചൊല്ലിക്കഴിഞ്ഞു. മൂന്നാമതായിട്ട് ചൊല്ലേണ്ട ദിക്റാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഇതവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും മുപ്പത്തി മൂന്ന് തവണ. ഇനി അടുത്തതായിട്ട് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ. ഇതും ഇവിടെ സ്ക്രീനിൽ കാണുന്നുണ്ട്. ഇതും മുപ്പത്തിമൂന്ന് തവണ. അടുത്തതായിട്ട് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. അതും മുപ്പത്തി മൂന്ന് തവണ. എല്ലാം ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഓരോന്ന് ഞാൻ ചൊല്ലുന്ന സമയത്ത് ഓരോന്നിവിടെ കാണുന്നുണ്ട് അല്ലേ? അത് സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെച്ചോളി. അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവ അലൈഹി തവക്കൽത്തു വഹുവ റബ്ബുൽ ഹർഷിൽ അലീം. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവ അലൈഹി തവക്കൽത്തു വഹുവ റബ്ബുൽ ഹർഷിൽ അലീം. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവ അലൈഹി തവക്കൽത്തു വഹുവ റബ്ബുൽ അർഷിൽ അലീം എന്ന ദിക്റാണ് മുപ്പത്തി മൂന്ന് തവണ. ഇത് ഞാൻ ഈ പറഞ്ഞ ദിക്റ് മൊത്തത്തിലായിട്ട് ഇപ്പം ഇനി ഓരോ ദിക്റ് ഞാൻ പറഞ്ഞില്ലേ, ഈ ഓരോ ദിക്റും നിങ്ങൾ ഒരേ ലെവലിൽ, അതായത് ഒരുമിച്ചിരുന്നു കൊണ്ട് തന്നെ ചൊല്ലുക. അല്ലാണ്ട് അസ്തഗ്ഫിറുല്ലാഹ് അലീം മുപ്പത്തിമൂന്ന് ചൊല്ലി, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുപ്പത്തിമൂന്ന് ചൊല്ലി, ഇനി ഇശാ നമസ്കാരം കഴിഞ്ഞിട്ട് ചെല്ലാം, അങ്ങനെയല്ല, ആ രൂപത്തിലല്ല.
ഒരേ ഇരുത്തത്തിലിരുന്ന് വേറെ ആരോട് സംസാരിക്കാതെ ഈ പറയുന്ന ഈ ദിക്ർ ഈ എണ്ണത്തിലായിട്ട് ചൊല്ലിത്തീർത്തതിൻ്റെ ശേഷം പിന്നെ പെട്ടെന്ന് അവിടുന്ന് എണീറ്റ് പോവല്ല. എന്ത് ചെയ്യുക? നമ്മുടെ മനസ്സിലുള്ള സങ്കടങ്ങൾക്ക് നമ്മുടെ അള്ളാഹ്ക്ക് ദിക്ർ ചൊല്ലിയില്ലേ? അള്ളാഹ് ഇഷ്ടപ്പെട്ട ദിക്റുകളാണ്, ഒരുപാട് ശ്രേഷ്ഠതയുള്ള ദിക്റുകളാണ് നമ്മൾ ചൊല്ലിയത്. ആ ദിക്റ് ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലുള്ള സങ്കടങ്ങൾ എന്താണോ, പ്രയാസം എന്താണോ, ബുദ്ധിമുട്ടെന്താണോ, കടം കൊണ്ട് പ്രയാസത്തിലാണോ, ആ കടം വീട്ടാൻ അള്ളാഹിനോട് ദുആ ചെയ്യുക. വിഷ എന്തെങ്കിലും മാനസികമായിട്ടുള്ള ടെൻഷൻ മനസ്സിലുണ്ടോ, ആ ഒരു ടെൻഷൻ അള്ളാഹിനോട് ദുആ ചെയ്യുക. എന്തെങ്കിലും അസുഖം കൊണ്ട് വല്ലാണ്ട് വിഷമത്തിലാണോ, ആ വിഷമം ആ അസുഖം ശിഫയാവാൻ വേണ്ടി അള്ളാഹിനോട് ദുആ ചെയ്യുക. ഭർത്താക്കന്മാരുടെ ടെൻഷൻ മനസ്സിലുണ്ടോ, മക്കളുടെ കാര്യത്തിൽ ടെൻഷനുണ്ടോ, എന്തൊക്കെ തരത്തിലുള്ള ടെൻഷനാണ് നിങ്ങളെ മനസ്സിലുള്ളത്, ആ കാര്യങ്ങളെല്ലാം നിങ്ങൾ അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞോണ്ട് അള്ളാഹിനോട് മനസ്സിൽ തട്ടിക്കൊണ്ട് വിശ്വാസത്തോട് കൂടിയിട്ട് ദുആ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളെ മനസ്സ് വേദനിക്കുന്ന കാര്യം എന്താണോ, എന്തുകൊണ്ടാണ് നിങ്ങളെ മനസ്സ് പ്രയാസപ്പെടുന്നത്, നീറുന്നത്, എന്താണ് നിങ്ങളെ മനസ്സിലുള്ള ആ ടെൻഷൻ, ആ കാര്യം അള്ളാഹു റാഹത്തിലും സമാധാനത്തിലും ആക്കിത്തരും. സന്തോഷ വാർത്ത നിങ്ങൾ കേൾക്കും. വല്ലാണ്ടൊരു വിഷമത്തിലിരിക്കുകയാണ് നിങ്ങൾ. ആ ഒരു സമയത്താണ് ഇപ്പോൾ ഞാൻ ഈ പറയുന്ന ഈ ഒരു വീഡിയോയിലുള്ള ദിക്റുകളൊക്കെ നിങ്ങൾ കാണുന്നത്, നിങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടത്. തീർച്ചയായിട്ടും മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കിക്കോളി, ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് റബ്ബേ ഞാൻ ഈ പറഞ്ഞ ദിക്റുകളെല്ലാം ഞാൻ ചൊല്ലും, റഹ്മാനായ റബ്ബേ നിനക്ക് വേണ്ടി ഈ ദിക്റുകളൊക്കെ ഞാൻ ചൊല്ലും. എൻ്റെ മനസ്സിൽ ഒരുപാട് ടെൻഷനുകളുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടിലൂടെയാണ് റബ്ബേ ഞാൻ ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ എല്ലാ പ്രയാസങ്ങളും ടെൻഷനുകളും നീ മാറ്റിത്തരണേ എന്ന് അള്ളാഹിനോട് മനസ്സിൽ തട്ടിക്കൊണ്ട് നിങ്ങൾ ദുആ ചെയ്തോളി. ആ ദുആ ഉണ്ടല്ലോ, ആ ദുആ അള്ളാഹ് സ്വീകരിക്കും, അത് ഉറപ്പാണ്. എങ്ങനെ വേണമെന്നറിയോ? ഈ ഓരോ ദിക്റില്ലേ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം മുപ്പത്തിമൂന്ന് നമ്മൾ ചൊല്ലി, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുപ്പത്തിമൂന്ന് ചൊല്ലി, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം മുപ്പത്തിമൂന്ന് ചൊല്ലി, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ മുപ്പത്തിമൂന്ന് ചൊല്ലി, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ മുപ്പത്തിമൂന്ന് ചൊല്ലി, ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവ അലൈഹി തവക്കൽത്തു വഹുവ റബ്ബുൽ അർശിൽ അലീം എന്ന ദിക്റും മുപ്പത്തി മൂന്ന് തവണ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞു. ഈ ദിക്റുകളെല്ലാം നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞ് പിന്നെ ഒന്നും സംസാരിക്കാൻ ഇടവരരുത്. ആ സംസാരിക്കുന്നതിന് മുന്നേ ആ ദിക്റുകൾ ചൊല്ലിയ നാവ് കൊണ്ട്, ആ ഒരു പുണ്യം കൊണ്ട്, ആ ഒരു മഹത്വം കൊണ്ട് അള്ളാഹുവിലേക്ക് രണ്ട് കൈകൾ ഉയർത്തിക്കൊണ്ട് എന്ത് തരത്തിലുള്ള സങ്കടമാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളെ മനസ്സിൽ നീറുന്നുണ്ടോ, വിഷമത്തിലാണോ, പ്രയാസത്തിലാണോ, ആ കാര്യങ്ങളൊക്കെ അള്ളാഹുവിനോട് കൽബ് പൊട്ടിക്കൊണ്ട് റബ്ബേ നീയല്ലാതെ എനിക്കാരുമില്ല അല്ലാ, നിന്നിലേക്ക് ഞാൻ ദിക്റ് ചൊല്ലിയാണ് അള്ളാഹ് ചോദിക്കുന്നത്, നിന്നിലേക്ക് ഞാൻ ദിക്റുകൾ ചൊല്ലി റഹ്മാനായ റബ്ബേ നീ സ്വീകരിക്കണേ അല്ലാ, ദിക്റ് നീ സ്വീകരിക്കണേ അല്ലാ, എൻ്റെ കൽബിലുള്ള പ്രയാസം നീ മാറ്റിത്തരണേ അല്ലാ എന്ന് ആരാരുമില്ലാത്തൊരു സ്ഥലത്തിരുന്ന് ഒറ്റക്കിരുന്ന് നമ്മളും റബ്ബും മാത്രമാണ് എന്നൊരു മനസ്സോട് കൂടിയിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അള്ളാഹിനോട് ദുആ ചെയ്തോളി. ഇന്ന് തന്നെ മഗ്‌രിബിൻ്റെ ശേഷം ഈ ദിക്റുകളെല്ലാം ചൊല്ലുമെന്ന് അങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. പിന്നെ ഞാൻ വീണ്ടും പറയാം, മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ചൊല്ലാൻ നോക്കുക. ഇൻഷാ അള്ളാ അള്ളാഹു നമുക്കെല്ലാവർക്കും അതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ ഇന്ന് തന്നെ ചൊല്ലാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.